നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ദേവഗുരുവായ വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കടകത്തിൽ അതിചാരത്തിൽ സഞ്ചാരം തുടങ്ങാൻ പോകുന്നു. ശരിക്കും വ്യാഴം 2026 ജൂൺ 2-നാണ് കർക്കടകത്തിൽ സഞ്ചരിച്ച് തുടങ്ങേണ്ടത്. എന്നാൽ വ്യാഴത്തിൻ്റെ വേഗത കൂടിയത് കാരണം 2025 ഒക്ടോബർ 18 മുതൽ കർക്കിടകൻ രാശിയിൽ വ്യാഴം സഞ്ചരിച്ചു തുടങ്ങും. ഇവിടെ വ്യാഴം വളരെ കംഫർട്ടബിളായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കർക്കിടകൻ രാശിയിൽ നിന്നും 5, 7, 9 ഭാവങ്ങളിലാണ്. സ്ഥാനബലത്തേക്കാൾ വ്യാഴത്തിന് ദൃഷ്ടിബലം കൂടുതലാണ്. ഒക്ടോബർ 18 മുതൽ വ്യാഴം കർക്കിടകൻ രാശിയിലെ പുണർതം 4-ാം പാദത്തിലൂടെ സഞ്ചാരം തുടങ്ങും. അത് ഡിസംബർ 5 വരെ അവിടെ കർക്കിടകത്തിൽ തന്നെ സഞ്ചരിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പ്രേക്ഷകർ ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇവിടെ പറയുന്നത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥാനവും ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാകുമ്പോൾ 5 രാശിക്കാർക്കാണ് യോഗഭാഗ്യം. അതിൽ ഒരു രാശിയാണ് മകരം. ഉത്രാടം അവസാന കാൽപാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദങ്ങൾ ചേരുന്നതാണ് മകരൻ രാശി. വ്യാഴം 3ഉം 12ഉം ഭാവാധിപതിയാണ് മകരൻ രാശിക്കാർക്ക്. അതുപോലെ മകരൻ രാശിക്കാർക്ക് അത്ര അനുകൂലമല്ലാത്തൊരു ഗ്രഹമാണ് വ്യാഴം. എന്നിരുന്നാലും ഒരു ശുഭഗ്രഹം എന്ന നിലയിൽ വ്യാഴം കർക്കിടകത്തിൽ നിങ്ങളുടെ 7-ാം ഭാവത്തിൽ ഉച്ചനാകുമ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ഉയർച്ചയുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടം, നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തും നിങ്ങളുടെ രാശിയിലും പിന്നെ 3-ാം ഭാവമായ ധൈര്യവീര്യസ്ഥാനമായ മീനത്തിൽ വ്യാഴത്തിൻ്റെ തന്നെ ക്ഷേത്രത്തിലും ദൃഷ്ടി ലഭിക്കുന്നു. അപ്പോൾ ദൃഷ്ടിബലവും സ്ഥാനബലവും നിങ്ങൾക്ക് അനുകൂലമാണ്. ഇനി 48 ദിവസം വ്യാഴം സപ്തമസ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും നൽകുന്നു.
ഇതോടൊപ്പം തന്നെ നമ്മൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി ഒന്ന് പരിശോധിക്കാം. സൂര്യൻ നിങ്ങൾക്ക് അഷ്ടമാധിപതിയാണ്. ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ 17-ന് കർമ്മസ്ഥാനമായ തുലാത്തിൽ നീചനാവുകയാണ്. നവംബർ 16-ന് വൃശ്ചികത്തിൽ സർവാഭിഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാകും. നിലവിൽ ജോലിയിലുള്ളവർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവ്, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറും പ്രതീക്ഷിക്കാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഉന്നതമായ ജോലി ലഭിക്കും. കാരണം ഈ 11-ാം ഭാവത്തെ വ്യാഴവും വീക്ഷിക്കുന്നതിനാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിക്കാൻ സാധിക്കും. ഇനി ബുധൻ നിങ്ങളുടെ ഭാഗ്യാധിപതിയാണ്. ഇപ്പോൾ കർമ്മസ്ഥാനത്ത് തുലാത്തിൽ സഞ്ചരിക്കുന്നു. ഒക്ടോബർ 24-ന് വൃശ്ചികത്തിൽ, അതായത് 11-ാം ഭാവത്തിൽ, അത് നിങ്ങളുടെ ലാഭസ്ഥാനമാണ്, അവിടെ സഞ്ചരിച്ചു തുടങ്ങുന്നു. അപ്പോൾ നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായിരിക്കും. വലിയൊരു മാറ്റവും മുന്നേറ്റവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശുക്രൻ നിങ്ങൾക്ക് യോഗാധിപതിയാണ്. ശുക്രൻ നവംബർ 2-ന് സ്വക്ഷേത്രമായ തുലാത്തിൽ നിങ്ങളുടെ കർമ്മസ്ഥാനത്തും പിന്നീട് ലാഭസ്ഥാനമായ 11-ൽ നവംബർ 26-ന് പകർച്ചയാകുന്നു. അപ്പോൾ നവംബർ അവസാന വാരത്തിൽ വലിയ മാറ്റങ്ങളും ഭാഗ്യവും നിങ്ങളെ തുണയ്ക്കും. 3 ഗ്രഹങ്ങൾ 11-ൽ ലാഭസ്ഥാനത്ത്, അതായത് സൂര്യൻ, ബുധൻ, ചൊവ്വ. ഈ 11-ാം ഭാവത്തിലേക്ക് ശുക്രൻ്റെ പകർച്ചയും വരുന്നുണ്ട്. അതുപോലെ 11-ാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വരുന്നു. നിങ്ങളുടെ ജീവിതാഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുന്ന സമയമായിരിക്കും നവംബർ മാസം. ഇനി മകരം രാശിക്കാരുടെ വ്യാഴത്തിൻ്റെ 7-ാം ഭാവത്തിലേക്കുള്ള പകർച്ച എങ്ങനെയാണെന്ന് ഒന്ന് വിശദമായി പരിശോധിക്കാം. മകരം രാശി ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരം രാശിക്ക് വ്യാഴം 3ഉം 12ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 6-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം ഒക്ടോബർ 18 മുതൽ സപ്തമഭാവമായ, അതായത് 7-ൽ കർക്കടകൻ രാശിയിൽ ഉച്ചനായി സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം ഒരു 2 മാസത്തോളം വ്യാഴം 7-ൽ സഞ്ചരിക്കുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും 3, 11 ഭാവങ്ങളിലും വരുന്നു. ജീവിത പങ്കാളിക്ക് ഉയർച്ചയുണ്ടാകും. ബിസിനസ്സിൽ വൻ നേട്ടം, ബിസിനസ് വിപുലീകരിക്കും. വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനോ ഉറപ്പിക്കാനോ കഴിയും. പൊതുസമൂഹത്തിൽ നിങ്ങൾ അറിയപ്പെടും. മൂത്ത സഹോദരങ്ങൾ സഹായിക്കും. പിണങ്ങിക്കഴിഞ്ഞ മൂത്ത സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ തിരികെ എത്തും. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളുണ്ടാകും. പല വഴികളിലൂടെ ധനം നിങ്ങൾക്ക് വന്നു ചേരും. പേരും പ്രശസ്തിയും ഉണ്ടാകും. ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ കഴിയുന്നതാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും.
ചെറിയ പ്രയാണങ്ങൾ കൊണ്ട് പ്രയോജനം. ഇളയ സഹോദരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അവരുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. ജീവിത പങ്കാളികൾ തമ്മിൽ ഐക്യവും സ്നേഹവും വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. സുഹൃത്തുക്കൾ പതിവിലുമധികം അടുപ്പം നിങ്ങളോട് കാണിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശ യാത്ര നടത്താൻ യോഗം. ആത്മീയ കാര്യങ്ങളും മെഡിറ്റേഷനും ശീലിച്ചാൽ വളരെയധികം പ്രയോജനം ലഭിക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.